ചരിത്രം തിരുത്തി ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary School mixed സ്കൂളായി പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ അധ്യയന വർഷം അഡ്മിഷൻ നേടിയ പതിനൊന്ന് പെൺകുട്ടികൾ ചരിത്രത്തിൽ ഇടം നേടി. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിൽ ഇക്കൊല്ലം മുതൽ മിക്സഡ് ക്ലാസ് ആരംഭിച്ചു. ബോയ്സ് സ്കൂളിൽ പെൺകുട്ടികൾക്കും പ്രവേശനം നൽകാൻ തീരുമാനിച്ചതിന് ശേഷമുള്ള ആദ്യ അധ്യയന വർഷം. അഞ്ചാം ക്ലാസ്സിൽ ഏഴും ഏഴ് എട്ട് ക്ലാസ്സുകളിൽ രണ്ട് വീതം പെൺകുട്ടികളാണ് പ്രവേശനം നേടി ചരിത്രത്തിൻ്റെ ഭാഗമായത്. സ്കൂൾ പ്രവേശനോത്സവം മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്കും യു എസ് എസ് ലഭിച്ച കുട്ടികൾക്കും municipal vice chairman T S Ajayakumar ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരൻ കണ്ണൻ മരുത്തോർവട്ടം മുഖ്യപ്രഭാഷണം നടത്തി. P T A president S G Raju അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ടി എസ് ജിഷ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ലേജു മോൾ, പി ടി എ അംഗം അനൂപ് വേണു, സീനിയർ ടീച്ചർ നിഷ അലക്സ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി റോസ് മേരി നന്ദി പറഞ്ഞു. Time news, Cherthala.